നമ്പറുണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ആചരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ട് അനുസരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് സമയം ഉണ്ടാവുള്ളൂ. ഞാൻ പറയുന്നത് പോലും നിങ്ങൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഒക്കെ നിങ്ങൾ ബോധ്യപ്പെട്ടിട്ട് വിശ്വസിച്ചാൽ മതി. പക്ഷെ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അയ്യപ്പന്റെ കാമുകി മാളികപ്പുറത്തമ്മ, മാളികപ്പുറത്തമ്മ ലാസ്റ്റ് ദിവസം ശരംകുത്തിക്ക് പോവും, അവിടെ നിന്നിട്ട് തിരിച്ചു വരും. ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് നേടുന്നത്? നാളെ നമ്മളൊക്കെ ഗുരുസ്വാമിമാരായിട്ട് മാറേണ്ടവരല്ലേ? ഒരു കുട്ടി നമ്മളോട് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണ്ടേ? ഓരോ സ്ത്രീകളെയും നോക്കൂ, അമ്മയെ നമസ്കരിക്കുന്ന, അമ്മയ്ക്ക് വേണ്ടി പുലിപ്പാലിന് പോകുന്ന ഭഗവാൻ, ഓരോ സ്ത്രീയിലും അമ്മയെ കാണുന്ന ഒരു ഭഗവാനാണെങ്കിൽ അയ്യപ്പ മാത്രമേ ഉള്ളൂ. അത് ചെറിയ കുട്ടിയായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ. ഋതുമതിയുടെ പ്രായം എന്ന് പറഞ്ഞാൽ എന്താ? അമ്മയുടെ സമയമാണ്, അമ്മയാവാൻ പറ്റുന്ന സമയം. അവരെ ബഹുമാനിക്കേണ്ട സൂചകമായിട്ട് ഭഗവാന് പോലും തന്റെ തപസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രായത്തിലുള്ള ആൾക്കാരോട് വരാൻ പറ്റില്ല എന്ന് പറയുന്നത്. അത്രയധികം ബഹുമാനം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു ഭഗവാൻ. സ്വന്തം അമ്മയായിട്ട് ദേവിയെ കണ്ടുകൊണ്ട് ആരാധിച്ച് നോക്കൂ, മാളികപ്പുറം എന്ന് പറയുന്നത് ശബരിമലയിലെ ഉപദേവതയല്ലേ? അങ്ങനെ പറയരുതേ. അയ്യപ്പന്റെ പ്രധാന പ്രതിഷ്ഠ ദേവി ഉപദേവത, അങ്ങനെയല്ല. അയ്യപ്പൻ എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യം മാളികപ്പുറത്തമ്മയ്ക്കുണ്ട്. അതുപോലെ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടെ ശബരിമലയിലുണ്ട്. അതിന്ന് പല സജ്ജനങ്ങളുടെയും ഇടപെടൽ കൊണ്ട് അതിന്റെ കീർത്തി ഒരുപാട് വരുന്നുണ്ട്. എനിക്കും അതിൽ സന്തോഷമുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് അവിടെ പോയി കുറച്ചു നേരം ഇരുന്നാൽ നമുക്ക് കിട്ടുന്ന അനുഭൂതി. ഞാനൊക്കെ ശബരിമലയിൽ ഒരു തവണ, ഇപ്പൊ കഴിഞ്ഞ തവണ മുമ്പത്തെ തവണ ദീപാവലിക്ക് പോയ സമയത്ത് അതുവരെ പോകുമ്പോൾ ഇതൊന്നും അറിയില്ലായിരുന്നു. ആ തവണ പോയപ്പോൾ ഇത് ഇന്നതാണെന്ന് മനസ്സിലാക്കി അവിടെ പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇത്രയും നാൾ പോവാത്തപ്പോൾ കിട്ടുന്ന എന്തോ ഒരു സാധനമാണ്. അങ്ങനെ ഒരു സ്ഥലമാണ് മണിമണ്ഡപം. മണിമണ്ഡപം എന്ന് പറയുന്നത് ഭസ്മം ഇടാനും ഭസ്മം പോയി തൊടാനുള്ളൊരു സ്ഥലമായിട്ട് കാണുന്ന ഒരു വിഭാഗം തീർത്ഥാടകരുണ്ട്. ഇന്നും അതിന്റെ താഴെ ഭഗവാന്റെ ജീവസമാധി ഉണ്ട് കേട്ടോ. പതിനാറ് വയസ്സുള്ള മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു കുട്ടി അവിടെ വന്നിരുന്ന് തൻ്റെ ഉള്ളിലുള്ള കുണ്ഡലിനി ശക്തിയെ സഹസ്രാരത്തിലേക്ക് ലയിപ്പിച്ച് ആ ശക്തിയാണ് ഈ ശാസ്താവിൽ ലയിപ്പിക്കുന്നത്. നിങ്ങൾ കരുതുന്നത് പോലെ ചില ചിന്തകളൊക്കെ മാറണം. അയ്യപ്പന് മുമ്പും ശബരിമല ഉണ്ട്.